ഞാൻ ഇതിലെന്തിനാ വീട്ടിലേക്ക് പോകുന്ന നിൽക്കുമ്പോൾ വിലാസിനെ ഒന്ന് കാണട്ടെ, ഇങ്ങോട്ട് പോകട്ടെ. വിലാസിനി ഉണ്ടോ നോക്കട്ടെ ഇവിടെ. വിലാസിനിക്ക് എന്താ പണി?
ആ, ഇതാരാ ജാനുവടുത്തിയെ?
എന്താ
എന്തൊക്കെയുണ്ട് വർത്താനോ?
നല്ല വർത്താനം.
ഏ ഞാന് ആ, ഇതാരാ ഇത്?
കഴിഞ്ഞ
ജാനു അടുത്തിയോ? എന്തൊക്കെയാണ് വിശേഷം?
നല്ല വിശേഷം.
ആ, പിന്നെ
പിന്നെ ഞാനിതിലെ തിരുവമ്പാടിക്ക് പോകാം, അന്നേരം ഒന്ന് ഇവിടെ കയറിയതാ.
ആ, കൊറച്ചായല്ലേ കണ്ടിട്ട്. ഇപ്പൊ തൊഴിലുറപ്പൊന്നു.
ഓ, തൊഴിലുറപ്പുണ്ട്. പിന്നെ 2 ദിവസം കൂടി കഴിയണം പിന്നെ.
ആ ആ, വേറെന്താ വർത്താനം? മക്കളൊക്കെ വിളിക്കുന്നാ?
ഓ, മക്കളൊക്കെ വീട്ടിൽ തന്നെ.
പിന്നെ ആ, പിന്നെ ഇരിക്ക്, വാ ഇരി.
ആ,
പിന്നെ ഇരിക്ക് ഇരിക്ക്.
ഇരിക്കേ. ഓ, ഇരിക്കാം. ചായ ചായോ?
മെലിഞ്ഞു പോയോ?
ആ, ഓ, മെലിഞ്ഞു പോയി.
ഇന്നാളത്തെ സുഖല്ലേ?
ഓ, നല്ല സുഖം.
പിന്നെ എന്തൊക്കെയാ?
നല്ല വർത്താനം.
സംഘം ഉണ്ടോ? ഇന്ന് സംഘം ഉണ്ടോ?
ഇന്നല്ല, ഞാൻ നാളെയല്ലേ, ഇന്ന് നാളെ ഉള്ളൂ.
ആ, ഇന്ന് ഞാൻ ശനിയാഴ്ച ആണല്ലോ.
ആ, ശനിയാഴ്ചയാണ്.
ആ, പിന്നെ ഇന്നെന്താ വെറുതെ പോ?
സംഘമില്ല. പിന്നെ വെറുതെ പോവുക, തിരുവമ്പാടി പോകണം, താഴത്തുനിന്ന് മരുന്ന് വാങ്ങാൻ. അന്നേരം ഞാനൊന്ന് ഇവിടെ കയറിയതാ. കുറേ ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ട്.
ഷുഗർ ഉണ്ടോ? ഷുഗർ എല്ലാം ഉണ്ട്. ഒന്നിനും ഒരു കുറവില്ല.
ഒന്നിനും കുറവില്ല.
ഉം. പിന്നെ വേറെന്താ വർത്താനം?
നല്ല വർത്താനം.
പിന്നെ അല്ല ജാനു അടുത്തേ, നമ്മളെ പിന്നെ കല്യാണി അടുത്തേക്ക് എങ്ങനെയുണ്ട്?
ഓ, കല്യാണിക്ക് ഇപ്പം സുഖമില്ലാണ്ട് കിടപ്പാണ് ഇപ്പോൾ.
അതെയോ? ഞാൻ കൊറേ ആയി പോണോന്ന് വിചാരിക്കുന്നു.
ആ ആ, അതാദ്യം ഇവിടെയൊക്കെ പോകുമായിരുന്നല്ലോ.
ആ ആ, ചേച്ചീൻ്റെ അടുത്ത്.
ആ, അവിടെയൊക്കെ പോയി.
ആ, ഞാൻ കൊറേ ആയി പോണം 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 വിചാരിക്കും.
ആ ആ ആ, സുഖമില്ല.
തീരെ സുഖമില്ലാന്ന് ഈ കഴിഞ്ഞ ദിവസം ചേച്ചി പറയുന്നുണ്ട്.
അതിന് ഭക്ഷണം ഒന്നും കഴിക്കൂല.
ഉം. ആ ആ, അതെ, അല്ലേ തന്നെ അല്ലെങ്കിലും മെലിഞ്ഞ് ആ അസ്ഥി കൂടും പോലെ ആയി ഇനിയിപ്പോ.
അതാണ് മെലിഞ്ഞൊക്കെ. അതാണ് ഒരു ഭക്ഷണവും കഴിക്കുകയില്ല.
ഉം. ഉം.
പിന്നെ മോളുണ്ട് മോളുണ്ട്.
ആ, മോളുണ്ടല്ലേ? ആ, ഞാൻ കൊറേ ആയി പോണം വിചാരിക്കും.
അതുകൊണ്ട് നല്ലതാണ്.
നിങ്ങൾ പോയിപ്പോ അടുത്തെങ്ങാൻ പോയോ?
ഓ, ഞാനിപ്പം കുറച്ചായിട്ടുള്ളൂ, കഴിഞ്ഞ ആഴ്ചയും പോയതാ.
അതെയോ? ആ, എന്താ ചെയ്യല്ലേ ഓരോ പിന്നെ
പോയതാ. എന്ത് ചെയ്യാനാ? ആ, അതിനിങ്ങനെ ഒന്ന് ഭക്ഷണം കഴിക്കുകയില്ല, ഇങ്ങനെ പറയുകന്നെ പറയുകന്നെ.
ആ, പ്രായം ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
ഇച്ചിരി അങ്ങോട്ട് ഇപ്പം രാവിലെ. ഓ, ആ, അത്ര 80-ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
അതിന് എത്ര വയസ്സുണ്ട്? ആ, ഞാനിപ്പം കണ്ടിട്ട് ഒരു കൊല്ലത്തോളായി, ഒരു കൊല്ലം.
എല്ലാവരെയും. അല്ല, ആ,
കുറേ ആയി ഞാൻ വരണം വരണം പോണം പോയി കാണണമെന്ന് വിചാരിക്കുന്നു.
അവിടെ പോകുമായിരുന്നല്ലോ എപ്പോഴും ചേച്ചീൻ്റെ അടുത്ത് പോകുമായിരുന്നു.
ഇനിയിപ്പോ ആ ആ, ചേച്ചീൻ്റെ അടുത്ത്. ആ. ഉം.
അവിടുന്ന് പിന്നെ ഇങ്ങനെ പോകും. മക്കൾ വിളിക്കുന്നുണ്ടോ? ആ ആ
ഓ, മക്കളൊക്കെ വിളിക്കലുണ്ട്. ഉം. മക്കള് ആ എന്നും വിളിക്കും, മക്കളെന്നും വിളിക്കും.
പിന്നെ ഒരു രണ്ടാളല്ലേ, മൂന്നാളല്ലേ ഇപ്പോൾ?
ആ ആ, മൂന്നാള് മൂന്നാള്. മക്കളെന്നും വിളിക്കും. പെൺകുട്ടികളായതുകൊണ്ട് പിന്നെ പറഞ്ഞയക്കണ്ടേ?
പെൺകുട്ടികളെ, ആ, പെൺകുട്ടികളെ പെൺകുട്ടികളെ കൊണ്ട് ആരും പിന്നെ ഒറ്റയ്ക്കായിപ്പോ അല്ലേ?
ആ, അപ്പൊ അങ്ങനെ. ഉം. ആ, ഒറ്റയ്ക്ക്. ആ, അങ്ങനെ ഒരു ഒറ്റപ്പെടലൊന്നും തോന്നിയിട്ടില്ല. എന്നാലും കുട്ടികളെ എപ്പോ എന്നും രണ്ടു നേരം വിളിക്കും. അതുകൊണ്ട് ഒറ്റപ്പെടൽ. പിന്നെ ചേച്ചിക്ക് സുഖമല്ലേ? വീട്ടിലൊക്കെ പോകലുണ്ടോ?
വീട്ടിൽ പോവാം, അമ്മേന്റെ അടുത്ത് പോകണമെന്ന് ഓർത്ത് നിൽക്കുക.
ആ, അമ്മ പ്രായമായി?
ഇച്ചിരി പ്രായമായി ഇപ്പം, നെഞ്ചിന് വേദനയെ.
അതെയോ? ആരാ ഉള്ള അവിടെ അമ്മേന്റെ അടുത്ത് ആരാ?
ആങ്ങളുണ്ട്.
ആ ആ, ഭാര്യ നല്ലോണം നോക്കിക്കോളുമായിരിക്കും അല്ലേ?
അത് നോക്കും.
ഓ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ, പ്രായമാകുമ്പോ ആരേലും വേണമല്ലോ.
പ്രായമായാലും വേണ്ടേ? ഇപ്പൊ സുഖമില്ലാണ്ട് ഇങ്ങനെ കിടക്കും. ഞാനിന്ന് പോണമെന്നൊക്കെ ഓർത്താ, ഇനിയിപ്പോ നാളെ പോകാന്നാ.
വിളിക്കുവോ? എന്നും വിളിക്കുവോ?
എന്നും വിളിക്കും.
എന്നും വിളിക്കണം. നമ്മളെ പോറ്റി വളർത്തിയ അമ്മയല്ലേ.
എന്നും വിളിക്കും.
അവർക്ക് മക്കളെ കാണണമെന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ.
അതന്നെ.
കിടപ്പാ? തീരെ കിടപ്പാ?
കിടപ്പൊന്നുമില്ല, അത്യാവശ്യം കിടക്കും, അത്ര കിടപ്പൊന്നുമില്ല.
ആ.
വല്ലാണ്ട് കിടക്കില്ല.
ആ, നിങ്ങൾ എത്ര മക്കളാ?
ഞാനൊരാളേ ഉള്ളൂ. പിന്നെ
ഒരു പെണ്ണേ ഉള്ളൂ. ആങ്ങളെയോ?
ആങ്ങളെ ഒരാൾ, ഒരാൾ മരിച്ചുപോയി.
ഓ, അങ്ങനെ. ആ. പിന്നെ ബാ, ഞാൻ നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് പോവാം.
ചായ വേണ്ട.
ഏ, വാ, ചായ കുടിച്ചിട്ട് പോവാ, വാ.
ചായ ഒന്നും വേണ്ട, ഞാനിപ്പോ പോണ വെറുതെ ഒന്ന് ഇങ്ങോട്ട് കയറിയതാ.
അത് സാരമില്ല, ഏതായാലും വന്നല്ലേ, ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോവാ. ഇനിയിപ്പോ അങ്ങ് ഓടി പോയിട്ടിപ്പോ എന്താ കാര്യം?
കാര്യമില്ല.
ഏ. ബാ ജാനുവടുത്തിയ പോലെ നമുക്ക് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാട്ടോ. ഏതായാലും വന്നല്ലേ. ഇപ്പൊ അങ്ങ് ഓടി പോയിട്ടിപ്പോ എന്താ കാര്യം?
കാര്യമില്ല.
ഏതായാലും ആ, പണിയൊക്കെ കഴിഞ്ഞ് പോയല്ലേ.
പണിയൊക്കെ കഴിഞ്ഞ് പോന്നതാ.
പിന്നെ അങ്ങ് ഓടി പോയിട്ട് ഇപ്പൊ മക്കളൊക്കെ ഉണ്ടല്ലോ പണിയൊക്കെ എടുക്കാനില്ലേ?
മക്കളുണ്ടല്ലോ പണിയെടുക്കാൻ.
ആ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് പോരണം കേട്ടോ.
ഓ, വരാം.
പിന്നെ ബാ, ചായ കുടിച്ചിട്ട് പോവാം, ബാ. ഇരിക്ക്. ഇപ്പൊ അങ്ങ് ഓടി പോയിട്ട് ഇപ്പൊ എന്താ കാര്യം? ആ ചായയൊക്കെ കുടിച്ച് നമുക്ക് വർത്താനൊക്കെ പറഞ്ഞങ്ങനെ പോകാം.
ആ.
ഇരിക്കട്ടോ, ഞാനിപ്പോ ഇതാ ഇപ്പൊ ഒറ്റ ഗ്ലാസ് ചായ. നിങ്ങൾക്ക് മധുരം പറ്റൂലേ?
ഓ, മധുരം പറ്റും. ഞാൻ
ആ ആ, ഷുഗർ ഉണ്ടെങ്കിലും മധുരം ഇടൂലേ?
ഷുഗറൊന്നും കണക്കാക്കൂല.
ആ, പക്ഷെ മധുരം കുറയ്ക്കണം. ഇപ്പൊ ആവും കേട്ടോ, ഒറ്റ ഗ്ലാസ് വേഗം. എന്തോ ഒരു ചെറിയൊരു കടിയേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ബേക്കറികളൊന്നും ഞാൻ വാങ്ങി വെക്കലില്ല. ആ, അപ്പോൾ ലേശം കടിയില്ലാത്ത ചായ തരാം കേട്ടോ, ചെറുകടി.
അത് മതി, കടിയൊന്നും വേണ്ട.
ബേക്കറി ഞാനങ്ങനെ കഴിക്കാത്തതുകൊണ്ട് ഞാനൊന്നും അത് വാങ്ങി വെക്കലില്ല ജാനുവടുത്തേ. എന്താ ജാനുവടുത്തേ കടീൻ്റെ കാര്യ ബേക്കറി.
ഓ, എന്നാ ഇവിടെ ഇരിക്ക്.
ആ ആ രണ്ടാ കുടിക്കാം.
രണ്ടാ കൂടി കുടിക്കാം, വാ. ആ, വാ വാ.
ആ ഞാൻ ചെറിയൊരു കടിയുണ്ട്, അത് എടുത്തോണ്ട് വരട്ടെ.
ആ.
പറമ്പിലുണ്ടായ വാഴപ്പഴം അത് രണ്ടെണ്ണം ബാക്കിയിരുന്നു.
ആ. ഓ
ഇതേ ഉള്ളൂ ചായക്ക് കടി കേട്ടോ.
ഓ, അത് മതി, ഇതൊക്കെ മതി.
കടല വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ പിന്നെ ബേക്കറി ഐറ്റത്തിന്.
ആ ആ, എന്നാ ഇവിടെ ഇരിക്കും, നമുക്ക് രണ്ടാ കൂടി കുടിക്കാം.
ആ അപ്പം അതിങ്ങനെയുള്ള സംഭവം ഞാൻ ഉപയോഗിക്കാറ് കൂടുതൽ.
അതാണ്
ബേക്കറി ഐറ്റം എല്ലാം നിർത്തി. പിന്നെ നമ്മളെ ഇത് നമ്മളെ ഇവിടുത്തെ വാഴയിലെ വാഴക്കയാണ്, പുറത്തുനിന്ന് വാങ്ങിയതല്ല.
അതാ നല്ലതിപ്പോ. ആ ആ ആ.
അപ്പോൾ കഴിക്ക്.
ഓ, കഴിക്കാം. കഴിച്ചോ.
ആ കഴിക്കാം കഴിക്കാം, കഴിച്ചോ കഴിച്ചോ.
എന്നാലേ ഞാൻ ആ ആ, എന്നാ പിന്നെ ഒരു ദിവസം വരാം.
ആ ജാനുവട്ടി പോവുക നിങ്ങള്? അതെയോ, വരണം കേട്ടോ, ഇടയ്ക്കൊക്കെ വരണേ.
ഉം. ഓ, ഇടയ്ക്ക് വരാം. ഉം. ഉം.
വന്നതിൽ സന്തോഷം.
ഓ, സന്തോഷം. എന്നാ ശരി, പോട്ടെ.
എന്നാ ഇനി ആ എന്നാ തിരുവമ്പാടിയൊക്കെ പോയിട്ട് വാ.
ആ ആ, പോയി വരാം.
ഇപ്പൊ ഒരു ബസ്സുണ്ട് ഇപ്പോൾ.
ആ
അപ്പോൾ ഓ ആയിക്കോട്ടെ, എന്നാ ടാറ്റാ, ബൈ ബൈ.
ആ, എന്നാ ശരി ശരി. എന്നാ ശരിയേ.
ആ ഓക്കേ.
ആ.
ഓ ഇത്രയും നേരം ജാനുവരത്തിയായിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നല്ല രസമായിരുന്നു. ഇനിയിപ്പം ജാനുവരത്തി അങ്ങനെ തിരുവമ്പാടിക്കും പോയി. ഓ ഒരു 10 മിനിറ്റ് സംസാരിച്ചപ്പോൾ മനസ്സിനൊരാശ്വാസം. ആ ഇനിയിപ്പം ഞാൻ പോയി എൻ്റെ പണിയെടുക്കട്ടെ. എന്തൊക്കെയോ പണിയുണ്ട് അടുക്കളയിൽ.